രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് വാൽമീകി രാമായണത്തിൽ ഹനുമാൻ രാമകഥ കീർത്തിക്കുന്നതായും തുടർന്ന് സീത ഹനുമാനെ കാണുന്നതായും പലവിധ ശങ്കകൾ ഉള്ളതായും നമ്മൾ കണ്ടു. സീതയെ ആ ഹനുമാൻ പാടിയതായിട്ടുള്ള രാമകഥകൾ സത്യമാവാനും രാമൻ്റെ ഒരു വേണ്ടപ്പെട്ട ആളാവാനും നല്ല അനുഭവങ്ങളുണ്ടാവാനും അതേ സമയത്ത് ചീത്ത അനുഭവങ്ങൾ ഉണ്ടാവാതിരിക്കാൻ രാമനും ലക്ഷ്മണനും ജനകനും രാമൻ്റെ അച്ഛനായിട്ടുള്ള ദശരഥനും ഒന്നും അഹിതമായിട്ട് സംഭവിക്കരുതേ എന്ന് സീത പ്രാർത്ഥിക്കുന്നതായിട്ടുള്ള ഭാഗങ്ങളാണ് നമ്മൾ കണ്ടത്. ഇന്ദ്രൻ, അതുപോലെ തന്നെ ബൃഹസ്പതി, അഗ്നി മുതലായിട്ടുള്ളവർക്കൊക്കെ നമസ്കാരം. രാമകഥ പാടിയതായിട്ടുള്ള ഇവൻ രാമാനുകൂലിയും തൻ്റെ അനുകൂലിയും ആവണേ, ആപത്തുകൾ അവർക്ക് സംഭവിക്കരുതേ എന്നങ്ങനെ പ്രാർത്ഥിച്ചു. വളരെ തേജസ്വിയായിട്ടുള്ള മാരുതപുത്രനും മഹാദ്യുതിമാനും ആയിട്ടുള്ള ഹനുമാൻ സാവധാനം എന്ത് ചെയ്തു? മരത്തിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങി തൊഴുതുകൊണ്ട് പറഞ്ഞു. രണ്ട് കൈയും തലയിൽ വെച്ചുകൊണ്ട് സീതയോട് മധുരമായിട്ടുള്ള വാക്കിൽ ശിരസ്യഞ്ജലിമാതായ സീതാം മധുരയാഗിര, രണ്ട് കൈയും തലയിൽ വെച്ചിട്ട് മധുരമായിട്ടുള്ള വാക്കുകളെ കൊണ്ട് സീതയോട് പ്രകാരം ചോദിച്ചു. കാനു പത്മഫലാസാക്ഷി ക്ലിഷ്ടകൗശേയവാസിനി ദ്രുമസ്യ ശാഖാമാലംബ്യ തിട്ടസിത്വമനിന്ദിത. പേ പവിഴ നിർമുഖി, നീ ആരാണ്? സുന്ദരിയായിട്ടുള്ള നീ പത്മപലാസാക്ഷി, സുന്ദരിയായിട്ടുള്ള നീ ഇത്ര മലിനവേഷം ധരിച്ച് എന്താണ് ഇരിക്കാൻ കാരണമായത്? ആരാണ് നീ? എന്തിനു വേണ്ടി കരയുന്നു എന്നിങ്ങനെ ചോദിക്കുകയാണ്. കാനു അതാണ് ധ്രുവസ്യ ശാഖാമാലംബ്യ തിട്ടസിത്വമനിന്ദിത. മധുരമായ വാക്കുകളിൽ സീതയോട് അപ്രകാരം പറഞ്ഞു. രാജീവലോചനെ, ഇത്രയേറെ മോശമായ വസ്ത്രം ധരിച്ച് മലിനമായിട്ടുള്ള അതോടുകൂടിയിട്ട് നിൽക്കുന്ന നീയെ ആരാണ് എന്നിങ്ങനെ എൻ്റെ കണ്ണിൽ നിന്ന് എന്താണ് കണ്ണുനീര് ധാരധാരയായിട്ട് പ്രവഹിക്കുന്നത്? പുണ്ടരീക പലാശാഭ്യാം, താമരയുടെ ഇലയിൽ നിന്ന് വെള്ളം ഒഴുകുന്നത് പോലെ പ്രകീർണം യോദകം, കണ്ണുനീരെന്തുകൊണ്ടാണ് കീഴ്പ്പെട്ട് പതിക്കുന്നത്? എന്താണ് നിന്റെ ദുഃഖത്തിന് കാരണം? സുരാണാമസുരണാ അസുരാണാംശ നാഗഗന്ധർവരക്ഷസാം. സുര ആണോ അസുരനാണോ നാഗങ്ങളാണോ ഗന്ധർവനോ രക്ഷസുകളാണോ ഇവരിൽ ആരാണ് നീയെ? പറയൂ ദേവതേ. കാത്തം ഭവസി രുദ്രാണാം മാരുതാം വാവരാനനെ. രുദ്രന്മാർ, മരുത്തുക്കള്, വസുക്കള് മുതലായിട്ടൊക്കെ ദേവന്മാരാണ് അവരൊക്കെ. 11 രുദ്രന്മാര്, മരുത്തുക്കള്, 8 അഷ്ടവസുക്കള്, ഇവരിൽ ആരെങ്കിലും ആണോ നീയെ? വരാരോഹേ സുന്ദരി അല്ല ദേവത ആരാണെന്ന്? കിന്നു ചന്ദ്രമസാഹീന പതിതാ വിബുധാലയാൽ രോഹിണി ജ്യോതിഷാം ജ്യേഷ്ഠ ശ്രേഷ്ഠ ശ്രേഷ്ഠ സർവഗുണാത്മത ഗുണാന്വിത. രോഹിണി ചന്ദ്രനിൽ നിന്ന് വേർപെട്ട് താഴെ പതിച്ച പോലെ ചന്ദ്രനിൽ നിന്ന് വേണ്ടാന്ന് എങ്ങനെയെങ്കിലുമൊക്കെ വേർപിരിഞ്ഞ രോഹിണിയാണോ നീ? നക്ഷത്രങ്ങൾ ശ്രേഷ്ഠയായിട്ടുള്ള രോഹിണിയോ വസിഷ്ഠപത്നിയായിട്ടുള്ള അരുന്ധതിയോ ആരാണ്? ഇങ്ങനെ പലതുമായിട്ട് എടുത്ത് ചോദിക്കുകയാണ് ആരാണ് നീ? കോനുപുത്ര പിതാ ഭ്രാത സുസമൃദ്ധേ, ലോകത്തിൽ ആരെ ഓർത്തിട്ടാണ് നീ ദുഃഖിക്കുന്നത്? പ്രിയപുത്രനെ ഉള്ള വേർപാട് കൊണ്ടാണോ? അച്ഛനെ വേർപാട് കൊണ്ടാണോ? ഭ്രാതാ ഭർത്താ വാ തേ സുമധ്യമേ സുന്ദരി, എൻ്റെ സഹോദരൻ വേർപെട്ട ദുഃഖമാണോ നിന്നെ അലട്ടുന്നത്? ഭർത്താവ് പിരിഞ്ഞു പോയ ദുഃഖമാണോ നിന്നെ അലട്ടുന്നത്? ഭർത്താവോ ജ്യേഷ്ഠനോ പുത്രനോ അച്ഛനോ ആര് മരിച്ചാലും ദുഃഖം ഉണ്ടാവും ഇല്ലേ? അപ്പം അതിലേതാണ്, ഏത് ദുഃഖമാണ് നിന്നെ അലട്ടുന്നത് പറയൂ. രോദനാദി നിശ്വാസ, കരയ വെടുവീർപ്പിടുക എന്നൊക്കെ കാണുന്നു. നിൻ്റെ കാല് നിലത്ത് തൊട്ടാത്തത് കൊണ്ട് നീ ദേവതയല്ല എന്നെനിക്ക് തോന്നുന്നു. ദേവതകളുടെ കാല് നിലത്ത് തൊടാറില്ല എന്നാണ്. ഇന്ദ്രനോ അഗ്നിദേവനോ മറ്റു ദേവന്മാരൊരു ദേവന്മാരാണോ നിശ്ചയിക്കാനുള്ള എളുപ്പമാർഗം കാല് ഭൂമിയിൽ സ്പർശിച്ചാൽ അവർ മനുഷ്യരാ. കാല് ഭൂമിയിൽ സ്പർശിക്കില്ല ദേവന്മാരുടെ എന്നാണ്. സ്പർശിക്കാണ്ട് എത്ര അവർ നടക്കുക. അതുകൊണ്ട് നീയേ ദേവതകളല്ല മനുഷ്യനാണെന്ന് എനിക്ക് തോന്നുന്നു. വേഷം മനുഷ്യനാണ്, അതുകൊണ്ട് മനുഷ്യനാവണമെന്നില്ല. ദേവതകൾ മനുഷ്യവേഷത്തിൽ വരാമല്ലോ. അപ്പോൾ വേഷം അതിന് ഒരു പ്രമാണമല്ല, വേഷം അതിനൊരു തീർച്ചയാക്കണ കാര്യ ഘടകമല്ല. പക്ഷേ കാല് നിലത്ത് തൊടാത്തത് കൊണ്ട്, നിലത്ത് തൊട്ടത് കൊണ്ട് നീ ദേവതയല്ല എന്ന് തോന്നുന്നു. എന്നിട്ടോ വ്യഞ്ജനാനി ച ദേയാനി ലക്ഷണാനി ജലക്ഷയേ മഹിഷി ഭൂമിപാലസ്യ രാജകന്യാ ച മേ മതാ. നിന്റെ ശരീരലക്ഷണങ്ങളും ഭാവവും മട്ടും എല്ലാം കാണുമ്പോൾ ഒരു രാജകുമാരിയാണ് എന്ന് തോന്നുന്നുണ്ട്. രാജലക്ഷണങ്ങൾ കാണുന്നു. പത്നി രാജപുത്രിയും ഏതോ ഒരു രാജകുമാരൻ്റെ പുത്രനും പത്നിയുമാണ്. ലക്ഷണാനി ജലക്ഷയേ, ലക്ഷണങ്ങളെ കൊണ്ട് എനിക്ക് അങ്ങനെ തോന്നുന്നു. രാവണേന ജനസ്ഥാനാൻ ബലാത് അപഹൃതോ യതി സീത ത്വമസി ഭദ്രം ദേ തത്തമാചക്ഷ പൃച്ഛതാം. പണ്ട് ദണ്ഡകാരണ്യത്തിൽ നിന്ന് അപഹരിക്കപ്പെട്ട സീതയാണോ നീ എന്ന് ഞാൻ സംശയിക്കുന്നു. രാമൻ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് സീതയെ, അപഹരിക്കപ്പെട്ട ആ സീത നീയാണോ എന്നെനിക്ക് സംശയം തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ നിനക്ക് നന്മ വരട്ടെ. ചോദിക്കുന്ന എന്നോട് നീ അത് പറയൂ, ഞാൻ സീതയാണോ എന്ന് എന്നോട് പറഞ്ഞാലല്ലേ എനിക്കറിയുള്ളൂ. നിൻ്റെ ആ ദൈന്യതയും മനുഷ്യ അതീതമായിട്ടുള്ള തപസ്സിന് ചേർന്ന വേഷവും കാണുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് നീ സീതയാണെന്നാണ്. 100% ഉറപ്പായിട്ടില്ല, കുറേക്കായി, എന്നാലും ചെറിയ സംശയം. രാക്ഷസിമാരൊക്കെ പറയണത് കേട്ടിട്ടുണ്ട്, സീതയെ സീതയാണ്, അതുകൊണ്ട് അനുമാനിച്ചിട്ടുണ്ട്. പക്ഷേ സീത തന്നെ പറഞ്ഞ് കേൾക്കണം, എന്നാലേ അതിനൊരു ഉറപ്പുള്ളൂ. യഥാ ഹി തവ വൈദൈന്യൻ രൂപം ച അപ്രതിമാനുഷം. ഞാൻ മനസ്സിലായിട്ടൊക്കെ ഉണ്ട് സീതയാണ്, എന്നാലും നീ സീതയല്ലേ, ഒന്നും കൂടി ഉറപ്പിക്കുക അത്രയേ ഉള്ളൂ. സ തസ്യാവചനം ശ്രുത്വാ രാമകീർത്തന കഷ്ടിത ഉവാചവാക്യം വൈദേഹി ഹനുമന്തം ദ്രുമാശ്രിതം. ആ മരത്തിൻ്റെ മുകളിൽ നിൽക്കുന്നതായിട്ടുള്ള ഹനുമാനോട് സീത പ്രകാരം പറഞ്ഞു, ഞാൻ രാമപത്നി തന്നെയാണ്. പൃഥിവ്യാം രാജസിംഹാനാം മുഖ്യസ്യ വിദിതാത്മനാ ഋഷാ ദശരഥസ്യാഹം ശത്രുസൈന്യ പ്രണാശിനാം. സർവശത്രുക്കളെയും ഭസ്മമായിട്ട് സംഹരിക്കാൻ കഴിവുള്ളതായ ദശരഥപുത്രനായിരിക്കുന്ന രാമൻ്റെ പത്നി തന്നെയാണ് ഞാൻ, ഭവാൻ അറിഞ്ഞാലും എന്ന് പറയണം. മഹാത്മാവും വിദേഹരാജാവുമായിട്ടുള്ള ജനകൻ്റെ പുത്രിയാണ് ഞാൻ, രാമൻ്റെ പത്നിയാണ്, ജനക മഹാരാജാവിൻ്റെ പുത്രിയാണ്. ഇങ്ങനെയൊന്നും കഷ്ടപ്പെടേണ്ടവളല്ല, അർഹയല്ല, രാമൻ്റെ ഭാര്യയാണ്, സീത എന്നറിയപ്പെടുന്നവളും ആണ്. വിവാഹമൊക്കെ കഴിച്ചു എൻ്റെ അച്ഛന് ആ രാമന് കൊടുത്തതിന് ശേഷം 12 വർഷം അയോധ്യയിൽ കൂടി. സമാ ദ്വാദശതത്രാഹം രാഘവസ്യ നിവേശനേ, രാമൻ്റെ വാസസ്ഥാനമായിട്ടുള്ള അയോധ്യയിൽ 12 വർഷം വസിച്ചപ്പോഴാണ് എന്ത് ചെയ്തത്? ഭുഞ്ചാന മാനുഷാൻ ഭോഗാൻ സർവകാമസമൃദ്ധിനി. അയോധ്യയിൽ ഇന്ദ്രൻ സ്വർഗത്തിൽ വാണ പോലെ വാണു. എല്ലാവിധ സുഖ സൗകര്യങ്ങളും ഉണ്ട് അവിടെ. ദശരഥൻ രാജാവാണ്, രാമൻ യുവരാജാവാണ്. 3 രാജ്ഞിമാരോടുകൂടി യാതൊരല്ലലും ഇല്ലാതെ 12 വർഷം കഴിഞ്ഞുകൂടിയപ്പോഴോ തത്ര ത്രയോദശേ വർഷേ രാജ്യേ ചേക്ഷ്വാകുനന്ദനം, ഇക്ഷ്വാകുനന്ദനായിരിക്കുന്ന രാമനെ യുവരാജാവായിട്ട് അഭിഷേകം ചെയ്യാൻ ദശരഥൻ തീരുമാനിച്ചു. അഭിഷേചൈതൻ രാജ സോപാധ്യായ പ്രചക്രമേ, അതിനു വേണ്ടിക്കൊണ്ട് ആരംഭിച്ചു. അഭിഷേകത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ നടന്നതായിട്ട് സമയത്ത് തസ്മിൻ സംപ്രീയമാണേതു രാഘവസ്യാഭിഷേചനേ കൈകേയി നാമഭർത്താരം ഇദം വചനമബ്രവീ. ആ സമയത്ത് മൂന്ന് പത്നിമാരിൽ ഒരുവളായ കൈകേയി പ്രകാരം പറഞ്ഞു, ന പിബേയന്ന ഖാദേയം, ഞാൻ ഒന്നും കഴിക്കൂല ഒന്നും കുടിക്കൂല. എന്നിങ്ങനെയാണെങ്കിൽ ഈ രാമനെ രാജാവാക്കുകയാണെങ്കിൽ ഏഷമേ ജീവിതസ്യ അന്തോ രാമോ യദ്യഭിഷേച്യതേ, രാമൻ അഭിഷേകം ചെയ്യപ്പെടുകയാണെങ്കിൽ ഇതോടുകൂടി എൻ്റെ ജീവിതം ദാ ഞാൻ അവസാനിപ്പിക്കും എന്നങ്ങനെ പറഞ്ഞു. എന്നിട്ടോ എത്തദുക്തം ത്വയാ വാക്യം പ്രീത്യാ നൃപതി സത്തമാ, മുൻപൊരു സന്ദർഭത്തിൽ കൊടുത്തതായ രണ്ട് വരം ചോദിച്ചു, അത് എനിക്കിപ്പോൾ തരണം. യുദ്ധത്തിൽ ജയിച്ചതായിട്ട് സമയത്ത് രണ്ട് വരം എപ്പോൾ വേണമെങ്കിലും ചോദിച്ചോളാൻ പറഞ്ഞിരുന്നു. ആ വരങ്ങൾ കൈകേയി ചോദിച്ചു. അത് വഴിയായിട്ട് എന്തുണ്ടായി? രാമന് കാട്ടിലേക്ക് പോകേണ്ടതായിട്ടും ഭരതനെ രാജാവാക്കാനും ആണല്ലോ ചോദിച്ചത്, അത് വേണ്ടി വന്നു എന്ന് പറയണ. സരാജാ സത്യവാക് ദേവ്യ വരദാനമനുസ്മരൻ, പഴയകാലത്ത് കൊടുത്ത വാക്കല്ലേ സത്യല്ലേ എന്നങ്ങനെ വിചാരിച്ച് മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് അത് കൊടുത്തു. മോഹാലസ്യപ്പെട്ടിട്ട് അങ്ങോട്ട് വീണു. വൃദ്ധഹൃദയം വളരെയേറെ നോവി. എന്നെ കാട്ടിലേക്ക് അയക്കാൻ ഒരിക്കലും മനസ്സുകൊണ്ടുപോലും ചിന്തിക്കാനോ അത് സഹിക്കാനോ താങ്ങാനോ ഉള്ള ശക്തി ദശരഥന് ഉണ്ടായിരുന്നില്ല, ദശരഥ രാജാവിനുണ്ടായിരുന്നില്ല. ജ്യേഷ്ഠം യശസ്വിനം പുത്രൻ രുദൻ രാജ്യമയാചതാ, ഉറക്ക കരഞ്ഞുകൊണ്ട് കൈകേയിയോട് പറഞ്ഞു, ദയവായിട്ട് ഈ വരം മാറ്റി വേറെ എന്തെങ്കിലും ഒന്ന് ചോദിക്കൂ, ഇത്ര ക്രൂരമായിട്ട് നിനക്ക് എങ്ങനെ സംസാരിക്കാൻ സാധിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടും രാമനതറിഞ്ഞു. ഞാൻ കാട്ടിലേക്ക് പോവാം, എനിക്ക് പിതൃവചനത്തെ സ്വീകരിക്കുക, അതിലപ്പുറം വേറെ യാതൊന്നുമില്ല, രാജ്യമില്ല, ഒന്നും വേണ്ടാനും എന്ന് പറഞ്ഞ രാമൻ കാട്ടിലേക്ക് വന്നു. ദധ്യാന്ന പിതൃഗൃഹീയാൻ ന ബ്രിയാൽ കിഞ്ചിത് അപ്രിയം, യാതൊരുവിധ അപ്രിയവും പറയാതെ കണ്ട് ആ ഇതാണ് കൊടുക്കും. എന്നാലോ ദാനം കൊടുക്കുന്നതിൽ ആ രാമന് വലിയ ഇഷ്ടമാണ്, പക്ഷെ വാങ്ങില്ല. അപി ജീവിതഹേതോർഹി രാമസത്യപരാക്രമ ന ബ്രൂയാൽ കിഞ്ചിത് അപ്രിയം. പ്രതിഗൃഹ ഒരിക്കെന്ന് പറഞ്ഞാൽ ദാനമാണ്. അപ്പം ദാനം വാങ്ങലില്ല, കൊടുക്കൽ മാത്രമേ പതിവുള്ളൂ. എപ്പോൾ ദശരഥൻ വനവാസത്തെക്കുറിച്ച് പറഞ്ഞുവോ ഒട്ടും ചിന്തിക്കാണ്ട് തന്നെ രാമൻ തൻ്റെ വിലപിടിച്ച വസ്തുക്കളെല്ലാം ദാനം ചെയ്തു. കീർത്തിശാലിയായിട്ടുള്ള അദ്ദേഹം വിലയേറിയിട്ടുള്ള വസ്ത്രങ്ങൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ മുതലായിട്ടതെല്ലാം അർഹരായ ബ്രാഹ്മണർക്ക് ദാനം ചെയ്ത് വനവാസത്തിനൊരുങ്ങി ഞാനും വന്നു എന്ന് പറയണ സീത. സാഹം തസ്യാകൃതസ്തൂർണം പ്രസ്ഥിതാവനചാരിണി നഹിമേ തേന ഹീനായ വാസസ്വർഗേപി രോചത്തെ. എത്ര സ്വർഗലോകമാണെങ്കിലും അദ്ദേഹം ഇല്ലാത്തൊരു ജീവിതം എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. അവിടെ എന്തെല്ലാം സുഖമുണ്ടെങ്കിലും അത് സുഖമായിട്ട് എനിക്ക് തോന്നില്ല.
രാമനുള്ളോടത്ത് എന്തൊക്കെ ദുഃഖമുണ്ടെങ്കിലും അതെല്ലാം എനിക്ക് സ്വർഗമാണ്. അങ്ങനെ ഞാൻ പോകുന്നതോട് കൂടിയിട്ട് ലക്ഷ്മണനും പുറപ്പെട്ടു എന്ന് പറയണം. പ്രാഗേവതു മഹാഭാഗ സൗമിത്രി മിത്രനന്ദന, സൗമിത്രിയുടെ നന്ദനായിട്ടുള്ള സൗമിത്രി നന്ദനായിട്ടുള്ള ലക്ഷ്മണനും കൂടെ പുറപ്പെട്ടു. ദണ്ഡകാരണ്യത്തിൽ വെച്ചു ഇതുവരേക്കും കാണാത്ത അദർശനം, ഗംഭീര ദർശനം, ഇതുവരേക്കും മുന്നേ കാണാത്ത അപാരമായിട്ടുള്ള കാട്ടിൽ ഞങ്ങൾ പോയ സമയത്താണ് എന്നെ രാവണൻ അപഹരിച്ചത്. ജനസ്ഥാനത്ത് വെച്ച് അനവധി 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 രാക്ഷസന്മാരെ രാമൻ വധിക്കേണ്ടായി. 14,000 രാക്ഷസന്മാരെ വധിച്ചതിൽ കുപിതനായിട്ട് ആ രാവണൻ എന്നെ ഇതാ അപഹരിച്ചു. അങ്ങനെ ജടായുവിനെ കണ്ടതും ജടായുവിനെ വധിച്ചതും ഇവിടെ കൊണ്ടുവന്നിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചുരുക്കി പറഞ്ഞ് 2 മാസമാണ് എനിക്ക് അവധി തന്നിരിക്കുന്നത്. ദോ മാസോ തേനമേ കാലോ ജീവിതാനുഗ്രഹകൃത ഊർദ്ധന്താഭ്യാം തുമാസാഭ്യാം തതത്ത്യക്ഷ്യാമി ജീവിതം. 2 മാസം കഴിഞ്ഞിട്ട് രാവണന് വണങ്ങിയിട്ടില്ലെങ്കിലോ വഴങ്ങിയിട്ടില്ലെങ്കിൽ കൊല്ലും എന്ന് ഭീഷണിപ്പെടുത്തി. അതാണെനിക്ക് ഭേദം. ആ ദുഷ്ടന് വഴങ്ങണേക്കാൾ ഭേദം ഞാൻ മരിക്കാൻ തയ്യാറായിട്ട് 2 മാസം കഴിഞ്ഞിട്ട് മരിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. അങ്ങ് ആരാണ് എന്ന് പറഞ്ഞില്ലല്ലോ ഇതുവരേക്ക്. ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതാ അങ്ങ് ആരാണ് എന്നറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. തസ്യാ തത്വചനം ചുത്വാ ഹനുമാൻ ഹരിപുങ്കവ ദുഃഖാഭിഭൂതായ സ്വാന്തമുത്തരമബ്രവീർ. അതിനുശേഷം ഹനുമാൻ ഉത്തരം പറയണം. അഹം രാമസ്യ സന്ദേശ ദേവി ദൂതത്തവാഗതാം. രാമസന്ദേശം ഭവതിയോട് പറയാൻ അയക്കപ്പെട്ട രാമദൂതനാണ് ദേവി ഞാൻ. വൈദേഹി കുശലീ രാമ സത്വാം കൗശലമബ്രവീൻ. സീതയ്ക്ക് സുഖമല്ലേ എന്നൊക്കെ അറിയാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഭവതിയുടെ കുശലാന്വേഷണം ചെയ്തിരിക്കുന്നു. ലക്ഷ്മണനും സുഗ്രീവനും ഭവതിയുടെ കുശല പ്രശ്നം ചോദിച്ചിട്ടുണ്ട്. ലക്ഷ്മണച്ച മഹാതേജ ഭർത്തുസ്നേനു ചരപ്രിയാം കൃതവാൻ ലോകസന്തപ്ത ശിരസാ തേഭിവാദനം. അവരെല്ലാം ഭവതിയെ വന്ദിച്ചിട്ട് എന്നോട് പറയാൻ ചോദിക്കാനും അങ്ങേ ഭവതിയുടെ വൃത്താന്തത്തെക്കുറിച്ച് അറിയാനും എന്നെ അയച്ചതാണ്. കേട്ട സമയത്ത് സീത കോൾമയർ കൊണ്ടു. ആ നരസിംഹന്മാർക്ക് കുശലം തന്നെ പറയണം. രാമലക്ഷ്മണന്മാർ സുഖമായിരിക്കുന്നു, ദൈവസഹായത്താൽ അവർക്ക് യാതൊരു വിഷമവുമില്ല. ഇത് കേട്ടപ്പോൾ സീതയ്ക്ക് വലിയ സമാധാനമായി. കാരണം എന്താ, അവർ മരിച്ചോ എന്നും കൂടി ചിന്തിച്ചിട്ടായിരിക്കണം. അവർ ജീവിച്ചു എന്നുള്ളതിന് ഉറപ്പൊന്നുമില്ലല്ലോ. പക്ഷെ ഇപ്പോൾ പറഞ്ഞു, ഹനുമാൻ പറഞ്ഞത് കേട്ടു, സമാധാനമായി. കല്യാണി ബദഗാധേയം ലൗകികിം പതിബാധിമാ ഏതി ജീവന്തമനന്തോ തരം ഭക്ഷശതാദവി. അതുകൊണ്ട് ജീവിച്ചിരിക്കാൻ കഴിഞ്ഞാൽ വളരെ കാലത്തിന് ശേഷം നമുക്ക് എത്ര വിഷമുണ്ടെങ്കിലും എന്തെങ്കിലും സുഖം വരും.
എന്ന് ചിലർ പറയാറുണ്ട്. ഏതെങ്കിലും കഷ്ടതകൾ കണ്ടിട്ട് മരിക്കാൻ പുറപ്പെടാൻ പാടില്ല എന്നാണ്. കാരണം അതിനുശേഷം നല്ലത് നമ്മളെ കാത്തിരിക്കുന്നുണ്ടോ എന്ന് ആർക്കറിയാം. ഇങ്ങനെ ഒരു നാട്ടുവർത്തമാനം അതിപ്പോൾ ദാ ഇവിടെ ശരിയായി എന്ന നാട്ടുചൊല്ല് ഇവിടെ സത്യമായി. ഞാനിപ്പോൾ എന്താ കേട്ടത്? രാമനും ലക്ഷ്മണനും സുഖമായിട്ടിരിക്കണു എന്നല്ലേ? അപ്പം നല്ല വർത്തമാനല്ലേ? എൻ്റെ കുശലം അവർ ചോദിക്കുകയും ചെയ്യുന്നു. യതി ജീവന്തമാനന്ദോ നരം വർഷശതാദപി, 100 വർഷം ജീവിച്ചിരിക്കുകയാണെങ്കിൽ എത്ര ദുഃഖമുണ്ടെങ്കിലും ആ ദുഃഖം നീങ്ങിയിട്ട് ചില നന്മകളും ഈ ജീവിതത്തിലുണ്ടാവും എന്ന നാട്ടു ചൊല്ലുക ഇവിടെ സത്യമായിരിക്കണു. അവരവിടെ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് സമാധാനമുണ്ട്. ഏതായാലും ഇനി സംഭാഷണത്തിലേർപ്പെടുക, ഇവൻ ഭയപ്പെടേണ്ട ആളല്ല എന്നങ്ങനെ തോന്നി. എന്നാലും രാവണനൊറ്റയാണോ, വേഷം മാറി വന്നതാണോ എന്നൊരു ചിന്ത ഇല്ലാതിരുന്നില്ല. തസ്യ പറഞ്ഞു, സീതായ ശോക ദീനായ സമീപമുപചക്രമേ. അടുത്ത് വന്നതായിട്ട് സമയത്ത് രാവണൻ സംശയം, രാവണൻ വേഷം മാറിയിട്ട് തൻ്റെ അടുത്ത് ഉപദ്രവിക്കാൻ വേണ്ടി വന്നതാണോ ഇതിനുള്ള കാരണം ശങ്ക നീങ്ങാത്തത് കാരണം നോക്ക പോലും ചെയ്തില്ല. മായാം പ്രവിഷ്ടോ മായാവി യതിത്വം രാവണ സ്വയം. നീ ആരാണെന്ന് ഇതുവരെ പറഞ്ഞില്ല. അപ്പം ഞാൻ രാവണനാണോ നീ? ഞാൻ ശങ്കിക്കുന്നു, നീ രാവണനാണോ? ദൃഷ്ട്വാ നന്ദമാനഞ്ച സീത അബ്രവി ദീർഘമുച്ഛസ്യ വാനരം മധുരസ്വര. അവശയായിട്ടുള്ള എന്നെ വീണ്ടും ഉപദ്രവിക്കാൻ രാവണ നീ വന്നോ? സ്വം പരിത്യജ രൂപം യ പരിപ്രാജകരൂപം. എടുക്കപ്പെട്ട മറ്റൊരു വേഷത്തിൽ സ്വയം രൂപം മറച്ച് ദീനയായിട്ടുള്ള എന്നെ ദുഃഖിപ്പിക്കാൻ നീ എന്തിനാണ് ഇപ്പോൾ വന്നത്? ഇനി ഇതിനധികം ഒരു ദയനീയാവസ്ഥ എനിക്ക് വരാനുണ്ടോ? ആ അവസ്ഥയിലും എന്നെ വെറുതെ വിടാതെ, ആ അവസ്ഥയിൽ പോലും ദ്രോഹിക്കാൻ, എന്നെ ദുഃഖിപ്പിക്കാൻ, പട്ടിണി കിടന്ന് വിഷമിക്കുന്ന എന്നെ വിഷമിപ്പിക്കാൻ നീ എന്തിനാണ് വന്നത്? ഉപവാസ കൃശാം ദീനാം കാമരൂപ നിശാചര. തനി കാമത്തിന് അടിമപ്പെട്ടതായിട്ടുള്ള ദുഷ്ട രാക്ഷസ, ഇത്ര ദയനീയാവസ്ഥയിലുള്ള എന്നെ വെറുതെ വിടാനോ? ആശ്വാസത്തോടു കൂടി എന്തോ ചെയ്തോട്ടെ എന്ന് വിചാരിക്കണോ? നിനക്ക് മനസ്സില്ല, പിന്നെയും ദ്രോഹിക്കാനാണല്ലോ നീ വന്നത്. അതുകൊണ്ട് ഞാൻ എന്താണ് നിനക്ക് വേണ്ടത് എന്ന് പറഞ്ഞ് മുഖത്ത് പോലും നോക്കാതെ കുറച്ചിങ്ങനെ രാവണനെ പറഞ്ഞപ്പോഴേക്ക് തോന്നി അങ്ങനെ വരാൻ വഴിയില്ല. രാമദൂതനാണെങ്കിൽ അങ്ങേക്ക് നന്മ വരട്ടെ. രാമ പറയൂ, രാമകഥ പക്കെ പറഞ്ഞു മുമ്പ് രാമകഥ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. അതുകൊണ്ട് നീ അഥവാ രാവണനല്ല, അങ്ങനെയാവാലോ, രാവണനല്ല രാമദൂതനാണെങ്കിൽ നിനക്കോ മംഗളം വരട്ടെ. രാമഭക്തനാണെങ്കിൽ നിനക്ക് മംഗളം വരട്ടെ.
നീ രാമവാർത്ത പറയൂ. യതി രാമസ്യ ദൂതത്വമാഗതോ ഭദ്രമസ്തുതേ, അങ്ങേക്ക് മംഗളം സംഭവിക്കട്ടെ. പൃച്ഛാമിത്വാം ഹരിശ്രേഷ്ഠപ്രിയ രാമകഥാഹിമേ, രാമകഥയെക്കുറിച്ചും രാമവാർത്തയെക്കുറിച്ചും രാമൻ്റെ ഗുണങ്ങളെക്കുറിച്ചും നീ എന്നോട് പറയുക. ഗുണാൻ രാമസ്യ കഥയ പ്രിയസ്യ മമ വാനര, പ്രിയനായിരിക്കുന്ന രാമൻ്റെ കഥ ഹേ വാനര എന്നോട് നീ പറയൂ. ചിത്തം ധരസി മേ സൗമ്യ നദീകൂലം യഥാരയാ. നദി ഇങ്ങനെ ഒഴുകണ സമയത്ത് അതിൻ്റെ ആ ഒരു തീരം ഏത് പ്രകാരത്തിലാണ് ഇടിഞ്ഞു പോകുന്നത്, അതുപോലെ ഞാൻ സ്വയം ഇല്ലാതാവുകയാണ്. രാമസാന്നിധ്യം ഇല്ലാത്തത് കൊണ്ട്, രാമൻ്റെ അഭാവത്തിൽ ഞാൻ സ്വയം ഇല്ലാതെ ആവുകയാണ്. ഏതായാലും രാമനെക്കുറിച്ച് നീ കീർത്തിച്ചു, നീ രാമദൂതനാണ് എന്നതുകൊണ്ട് വളരെ കാലത്തിന് ശേഷം ഒരു നല്ല കാര്യം ഞാൻ കണ്ടു. നീ രാമദൂതനാണെങ്കിൽ തീർച്ചയായിട്ടും സ്വപ്നത്തിൽ പോലും ഞാൻ രാമനെ കാണാറില്ല, ആ ഒരു ഭാഗ്യം പോലും എനിക്കുണ്ടാവാറില്ല. അത് എൻ്റെ ചിത്തഭ്രമമാണോ, ഉന്മാദമാണോ, തോന്നലാണോ? ഒരാളെ തന്നെ ചിന്തിച്ചാൽ അതെന്നെ കാണും എന്നൊക്കെയല്ലേ പറയുക. ഇങ്ങനെ പലതും ചിന്തിച്ചു. രാമദൂതനാണെങ്കിൽ എന്നാ പറഞ്ഞത്, രാമദൂതനാണെന്ന് ഉറപ്പില്ല. രാമദൂതനല്ലെങ്കിലോ എന്ന് കരുതി സീത മിണ്ടിയില്ല. ഏതാം ബുദ്ധിന്തതാ കൃത്വാ സീതാ സാ തനുമധ്യമാ ന പ്രതി വ്യാജഹാരാധ വാനരം ജനകാത്മജ. വാനരനോട് ജനകാത്മജായിട്ടുള്ള സീത സംസാരിച്ചില്ല. ഉറപ്പാവട്ടെ എന്നിട്ടാവാമെന്ന് വിചാരിച്ച് വല്ലവരോടും അങ്ങോട്ട് കയറി സംസാരിക്കാൻ പറ്റുമോ? ലങ്കയാണ്, രാവണൻ തന്നെ വന്നതാണെങ്കിലോ? അപ്പോൾ താൻ മിണ്ടിയില്ല. എന്തായാലും രാമഗുണങ്ങളെക്കുറിച്ച് കീർത്തിക്കാനായിട്ട് അങ്ങനെ പറഞ്ഞില്ലേ? ആ കിട്ടിയ അവസരം ഹനുമാൻ പാഴാക്കിയില്ല. ആദിത്യൈവ തേജസ്വീ ലോകകാന്തശീയത. ഏറ്റവും സൗന്ദര്യത്തിന് ഉപമിക്ക ചന്ദ്രനെയാണ്. ചന്ദ്രനെ പോലെ സുന്ദരനും ആദിത്യനെ പോലെ തേജസ്സുമാണ്. ഹേ ദേവി, ആ രാമചന്ദ്രനെ പോലെ തേജസ്സും സൗന്ദര്യമുള്ള ഒരാൾ വേറെ ഉണ്ടോ? രാജാ സർവസ്യ ലോകസ്യ, അവൻ അയോധ്യ രാജാവ് മാത്രമല്ല സർവ്വലോകത്തിൻ്റെയും രാജാവാണ്. ഉണ്ടോ? അപ്പോൾ ഭഗവാൻ രാമനാണ്, ഈശ്വരനാണ് എന്ന് ഇവിടെയൊക്കെ വിവക്ഷയില്ലേ? അല്ലെങ്കിൽ ലോകത്തിൻ്റെ രാജാവായിട്ട് അങ്ങനെ രാജാവ് ഉണ്ടാവുമോ? അതാരാണ്? ഈശ്വരൻ തന്നെ. രാജാ സർവസ്യ ലോകസ്യ ദൈവോ വൈശ്രവണോ യഥാ. ഇനി ദേവന്മാരുടെ കാര്യത്തിൽ വൈശ്രവണെ പോലെയാണ്. വൈശ്രവണനെ പോലെയും സൂര്യനെ പോലെയും ചന്ദ്രനെ പോലെയും സത്യവാദീ മധുരവാ ദേവോ വാചസ്പതി യഥാ. നല്ല വാക്ക് പറയുന്നതിൽ എപ്പോഴും കേമത്വം ബൃഹസ്പതി, ദേവന്മാരുടെ ഗുരുവായിട്ടുള്ള ബൃഹസ്പതി, വാചസ്പതി എന്നൊക്കെ പറയും അദ്ദേഹത്തെ. അതുപോലെ സത്യവാദിയാണ്, നല്ലതേ പറയൂ, കേൾക്കുന്നവർക്ക് സുഖം കൊടുക്കണ വാക്കുകൾ പറയും വാചസ്പതിയെ പോലെ. രൂപവാൻ സുഭഗ ശ്രീമാൻ കന്ദർപ്പൈവ മൂർത്തിമാൻ, രൂപസൗന്ദര്യത്തിൽ കാമദേവനെ പോലെയും അതുപോലെയാണ് എന്നൊക്കെ രാമഗുണങ്ങൾ വളരെയേറെയാണ് പറഞ്ഞു. എന്നാലോ ശത്രുക്കളെ കോപിച്ച് നല്ല പ്രഹരം നടത്തി ഒതുക്കാൻ കഴിവുള്ള ആളുമാണ്. ഇതൊക്കെ ശാന്തഗുണമാണെന്ന് പറഞ്ഞിട്ട് ശത്രുക്കളോട് കാണിക്കുമോ ശാന്തത?
ഇല്ല, ആ ശത്രുക്കളോട് ക്രൂരനാണ്. താന ക്രോധപ്രകർത്താച്ച സ്ഥലിപ്രഹരം, ശത്രുക്കൾക്ക് കൊടുക്കാൻ കഴിവുള്ളവനും ആണ് എന്നൊക്കെ രാമപക്ഷത്തെ ആ രാമൻ്റെ ഗുണങ്ങളെക്കുറിച്ച് അങ്ങനെ പറഞ്ഞു. ഏത് കാലം അതായത് ലോകം നിലനിൽക്കുന്നുവോ മഹാത്മാവിൻ്റെ കൈത്തണലിനെ ലോകം നിലനിൽക്കുന്തോറും എല്ലാവരും ആഗ്രഹിക്കുന്നു. രാമ അനുഗ്രഹിക്കണേ, രാമ രക്ഷിക്കണേ എന്നെല്ലാവരും രാമഗുണങ്ങളെ വേണ്ടിയിട്ട് സുഖത്തിന് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുന്നവനാരോ അവനാണ് ദേവീരാമൻ. ആണ് രാമൻ്റെ ശക്തി എന്ന് പറയാണ്. കൊണ്ട് ഹരണം ആ പത്നിയെ അപഹരിച്ചു എന്ന് ജനസ്ഥാനത്ത് വെച്ചിട്ട് അപഹരിക്കപ്പെട്ടു. എന്നോട് ദൗത്യം നിർവഹിക്കാനായിക്കൊണ്ട് ആ ഭവതി പടി ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് അയച്ചതാണ്. ക്രോധപ്രമുക്തേർ ഇഷുഭിർ ജലവദ്ഭിരിവ ജ്വലദ്ഭിരിവ പാവകേ തേനഹം പ്രേഷിതോ ദൂത തുൽ സകാശം ഇഹാഗത. ഭവതിയുടെ അടുത്തേക്ക് പറഞ്ഞയക്കപ്പെട്ടതായിട്ടുള്ള ഈ പേർ പറയപ്പെട്ട രാമൻ്റെ ദൂതനാണ് ഞാൻ. ഏതൊരുവൻ കത്തിയെരിയുന്ന ശരങ്ങൾ അരിശത്തോടെ എയ്തുവിട്ട് യുദ്ധത്തിൽ രാവണനെ എന്നല്ല ഏതൊരാളെയും വധിക്കാൻ പ്രാപ്തനാണോ ആ രാമൻ്റെ ദൂതനാണ് ഞാൻ. അതുകൊണ്ട് ഭവതി പേടിക്കേണ്ട ആവശ്യമില്ല. രാമൻ ലക്ഷ്മണൻ മുതലായിട്ടൊക്കെ സീതാന്വേഷണത്തിന് വന്നതും സുഗ്രീവനുമായിട്ട് സഖ്യത്തെ ചെയ്തതും ഉള്ള കാര്യങ്ങളെല്ലാം കണ്ടു. ഭവതിയെ സ്മരിച്ചുകൊണ്ട് സദാ ഇരിക്കുകയാണ് രാമൻ. രാമൻ്റെ മനസ്സിൽ ഭവതി അല്ലാണ്ട് വേറെ ചിന്തയില്ല. വിരഹം കൊണ്ട് ദുഃഖാർത്ഥനായിട്ടുള്ള അദ്ദേഹം ഭവതിയെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട് എന്നെ അയച്ചിരിക്കുകയാണ്. സുഖല്ലേ ഇത്യാദി സുഖവാർത്തകൾ അന്വേഷിക്കാൻ, കുശലം ചോദിക്കാനായിക്കൊണ്ട് എന്നോട് പറഞ്ഞിരിക്കണു. അങ്ങനെ സുഗ്രീവനായിട്ടുള്ള സഖ്യമൊക്കെ ചെയ്ത കാര്യങ്ങളും പറഞ്ഞ് എന്നെക്കുറിച്ച് സംശയം മനസ്സിൽ വേണ്ട എന്ന് പറയുകയാണ്. നാഹമസ്മിത്തഥാ ദേവി യഥാ മാം അവഗച്ഛസി. ഭവതി സംശയിച്ച പോലെ രാവണനോ ദുഷ്ടാത്മാവോ അല്ല ഞാൻ. കളങ്കമോ മറ്റുള്ള കാര്യങ്ങളോ അല്പം പോലും എനിക്കറിയില്ല. അത്തരം വഴികൾ ചിന്തിക്കുന്നവനല്ല ഞാൻ. കപടങ്ങൾ ഒന്നും അറിയുന്ന ആളല്ല. നാഹമസ്മിത്തഥാ ദേവി, അത്തരത്തിലുള്ള ആളല്ല ഞാൻ. തേരായ മാർഗമല്ലാണ്ട് ഒന്നും ഇവൻ്റെ ഉള്ളിലില്ല. വിശങ്കാ ത്യജതാമേഷ ശ്രദ്ധാ സ വദതോ മമാ. എന്നെക്കുറിച്ചുള്ള എല്ലാ ചിന്തകളും ദയവായിട്ട് ഒഴിവാക്കി എന്നെ ശ്വസിക്കണം എന്നിങ്ങനെ പറഞ്ഞപ്പോൾ സീതയ്ക്ക് മട്ടും ഭാവവും കണ്ടപ്പോൾ തോന്നി സാത്വികനാണ്, രാമഭക്തനാണ്, കപടം അറിയുന്ന ആളല്ല, ഇത് സത്യം തന്നെയാണ് എന്നങ്ങനെ പറഞ്ഞ് ശ്രീ ഹനുമാനോട് സംഭാഷണം തുടങ്ങുകയാണ്. എന്തൊക്കെ സംഭാഷണങ്ങളാണ് തുടങ്ങുന്നത് എന്നുള്ളതായിട്ടൊരു ഭാഗം സീതാ ഹനുമൻ സംഭാഷണമാണ് അടുത്തതായിട്ടുള്ള രംഗം. പൂർവൻ രാമതപോവൻ.
നാദിഗമനം മത്വാ മൃഗം കാഞ്ചനം വൈദേഹീകരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണകുംഭകർണനിധനം ഏതസ്യ രാമായണം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.